അതിനകത്ത് അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു. അദ്ദേഹം രജിസ്റ്ററിൽ ഒപ്പിടാൻ തയ്യാറല്ല. കാരണം ഒരുപാട് പേര് അതിനകത്ത് ഇതുപോലെ ജാമ്യം കിട്ടിയിട്ട് പല കേസുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഇവരെ മറ്റുള്ള പ്രതികളായിട്ടുള്ളവരെ, പ്രതിയല്ല, പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്നവരെ, കാര്യം സബ് ജയിൽ ജില്ലാ ജയിലെന്ന് പറയുന്നത് പ്രതികളല്ല ഇടുന്നത്, പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്നവരെ, പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്നവരാണ് ഇടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അദ്ദേഹം അവർക്കെല്ലാവർക്കും ഒരു നീതി കിട്ടിയാൽ മാത്രമേ ജയിലിൽ നിന്ന് പുറത്തിറങ്ങൂ എന്നുള്ള ഒരു എന്താ പറയുക, അദ്ദേഹം ഒരു അജണ്ടയുമായിട്ട് അദ്ദേഹം ഇരിക്കുകയാണ്. രജിസ്റ്ററിൽ ഒപ്പിടുന്നില്ല എന്നാണ് പറയുന്നത്. അതാണ് ഇവിടെ ഇപ്പോൾ അദ്ദേഹത്തിന് പുറത്തിറക്കാൻ പറ്റാത്തത്. എന്തായാലും നാളെ അദ്ദേഹം ഇതിൽ നിന്നൊരു മാറ്റം അദ്ദേഹം ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇദ്ദേഹത്തെ ജയിലിനകത്താക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെ ശ്രമിച്ചോ അവർക്ക് നെറുകന്തലയിൽ കൊടുക്കുന്ന ഒരടിയാണ്. കാര്യം ജയിലിലാക്കിക്കഴിഞ്ഞാൽ എല്ലാം വിജയിച്ചു, എല്ലാം അവർക്ക് നേടി എന്ന് പറയുന്ന നമ്മളെ പ്രശസ്തയായിട്ടുള്ള നടിയായിക്കോട്ടെ, ഭരണകൂടങ്ങളായിക്കോട്ടെ, പോലീസായിക്കോട്ടെ, അവർക്കെല്ലാവർക്കും ബോച്ചെ ഒരു നല്ലൊരു തല്ല് കൊടുത്തിരിക്കുകയാണ്. നല്ല മധുരമായിട്ടൊരു തല്ല്. കാര്യം ജയിലിനകത്ത് കയറിക്കഴിഞ്ഞാൽ കയറുന്നത് വരെയുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, മാനസിക സംഘർഷം. ആദ്യമായിട്ടൊരാൾ കയറിക്കഴിഞ്ഞാൽ അവർ പിന്നെ സാധാരണഗതിയിൽ അവിടെ എന്താണ് സുഖജീവിതമാണ്. അതാദ്യം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും പറയുന്നത് പോലീസുകാർ ഒരിക്കലും ഒരു പ്രതികളെയും പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട ആരെയും ജയിലിൽ അടയ്ക്കരുതെന്നാണ്. കാര്യം ജയിലിൽ അടച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് തിരിച്ചിറങ്ങുന്നത് ഒരു പക്കാ ക്രിമിനലായിട്ടായിരിക്കും. കാരണം ജയിൽ എന്താണെന്നുള്ളത് അവർ മനസ്സിലാക്കും. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. യുവ തലമുറയോടും കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും ഒരു കേസിൽ അകത്ത് പോകാൻ വേണ്ടി ശ്രമിക്കരുത്. ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ എന്തായാലും ബോച്ചെ ഇവിടെ നല്ലൊരു കാര്യം ചെയ്തിരിക്കുകയാണ്. ഈ പറയുന്നത് കറക്റ്റാണ്. ഞങ്ങൾ പുറത്ത് അറിഞ്ഞത് സത്യമാണെങ്കിൽ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണെങ്കിൽ അത് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും തമിഴ്നാട്ടിൽ നിന്ന് വരെ വന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്, ഞങ്ങൾക്കുൾപ്പെടെ. പക്ഷേ അത് ഞങ്ങൾ സദയം ക്ഷമിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഐക്യദാർഢ്യത്തോടു കൂടി ഞങ്ങൾ പങ്കുചേരുന്നു. തീർച്ചയായിട്ടും നാളെ രാവിലെ അദ്ദേഹം പുറത്തിറങ്ങുമെന്ന് ഞാൻ കരുതുന്നു.
ബോച്ചപ്പ ജയിലിനുള്ളിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണോ?
അതെ അതെ, അങ്ങനെയാണ് അറിഞ്ഞത്. പുള്ളിക്കാരൻ രജിസ്റ്ററിൽ ഒപ്പിടുന്നില്ല. രജിസ്റ്ററിൽ ഒപ്പിട്ടാൽ മാത്രമല്ലേ റിലീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ അതവിടെ നടന്നിട്ടില്ല. അദ്ദേഹം പുറത്തിറങ്ങാൻ തയ്യാറല്ല എന്നാണ് പറയുന്നത്.
അപ്പൊ ഈ സമരം നാളേക്ക്.
നമ്മൾ തീർച്ചയായിട്ടും നാളെ ഇതേപടി തന്നെ സമരം ചെയ്യും. നമ്മുടെ പ്രതിഷേധം ഇതെന്തായാലും ആഹ്ലാദ പ്രകടനമായിട്ടാണ്, ഒരു പ്രതിഷേധമല്ല. പ്രതിഷേധം മറ്റേ ആളിനാണ്, ഓപ്പോസിറ്റ് നിന്ന ആളിനാണ്. അത് നമ്മൾ അത് അവരോടുള്ളൊരു വെല്ലുവിളിയാണ് നമ്മുടെ. പക്ഷേ സൂപ്രണ്ടല്ല,
ചേട്ടാ, സൂപ്രണ്ട് ഒപ്പിടാത്തതല്ല പ്രശ്നം. അല്ല, ജയിൽ സൂപ്രണ്ട് ഒപ്പിടാത്തതല്ല പ്രശ്നം.
സൂപ്രണ്ട് ഇപ്പോഴല്ലേ പോയത്?
അതാ നിങ്ങൾ അഡ്വക്കേറ്റിനോട് നേരിട്ട് സംസാരിക്കണം, എന്താ പ്രശ്നം ഇറങ്ങാത്തത്?
അല്ല, പുള്ളി പറഞ്ഞ മനസ്സിലായില്ല.
അല്ല, പറഞ്ഞു മനസ്സിലായില്ല.
ഇവിടെ നിലവിൽ ഇവിടെ ജാമ്യം കിട്ടിയിട്ട് പുറത്തിറക്കാൻ പറ്റാത്ത കുറച്ച് പ്രതികളുണ്ട്. പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട കുറച്ച് പേരുണ്ട്. അവർക്ക് നീതി കിട്ടുന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ബോച്ചെ നിൽക്കുന്നത്.
അപ്പൊ നാളെ അവർക്ക് നീതി കിട്ടിയില്ലേ ബോച്ചെ ഇറങ്ങൂല എന്നാണോ ഇനി?
ആ ബോച്ചെ ഇറങ്ങണം, ഇനി മനസ്സ് മാറ്റണമെന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
അതല്ല ചേട്ടാ,
എന്തിന്റെ പേരിലാണ് അവർക്ക്? അതല്ല, അവർക്ക് ഇനി ഒരിക്കലും നീതി കിട്ടിയില്ലേ ബോച്ചെ അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ജയിലിൽ കിടക്കുമെന്നാണോ?
അത് അദ്ദേഹത്തിൻ്റെ നിലപാടാണ്, നമ്മുടെ നിലപാടല്ല.
അതല്ല ചേട്ടാ, ഒരു കാര്യം ചോദിക്കട്ടെ, ബോച്ചെ ഇന്നപ്പം ഇന്ന് ഇറങ്ങേണ്ടതായിരുന്നു.
അല്ല.
ഇന്നിറങ്ങേണ്ടതാണ്, ജാമ്യം കിട്ടിയല്ലോ.
കോടതി നിയമം ലംഘിച്ചാണ് അപ്പൊ പുള്ളി അകത്ത് കിടക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ
അങ്ങനെ പറ്റുമോ ഒരാൾക്ക് കോടതി നിയമം ലംഘിച്ച് അകത്ത് കിടക്കാൻ?
അത് രജിസ്റ്ററിൽ ഒപ്പിടാതെ ഒരാൾ പ്രതിഷേധിച്ചാൽ, ഞാൻ പറഞ്ഞോട്ടെ, അങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെയാണ്.
ചേട്ടാ, ഇന്ന് നാളെ ഇറങ്ങേണ്ടവരെ ഇന്ന് ഇറക്കി വിടാൻ ഉദ്ദേശിക്കുന്നവരാ പോലീസുകാർ. അപ്പൊ കോടതി നിയമം പിന്നെ നിയമം ലംഘിച്ചാണ് പുള്ളി.
പക്ഷേ രജിസ്റ്റർ, ഞാൻ പറഞ്ഞോട്ടെ, സാധാരണക്കാരനല്ല ബോച്ചെ. അദ്ദേഹത്തെ
എന്റെ പൊന്നേട്ടാ, സാധാരണ അല്ലെങ്കിൽ പിന്നെ അകത്തിറക്കേണ്ട കാര്യമുണ്ടോ?
എല്ലാവരും സാധാരണക്കാരനല്ലേ?
ഞാൻ പറയട്ടെ, കാര്യം പറഞ്ഞോട്ടെ. അപ്പോൾ സാധാരണക്കാരനല്ല ബോച്ചെ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു വേറൊരു ജയിൽ പുള്ളിയായിട്ട് അല്ലെങ്കിൽ ഒരു ആരോപിക്കപ്പെട്ട ഒരാളാണെങ്കിൽ അവർ കൃത്യമായിട്ട് അത് ബലം പ്രയോഗിച്ച് ഒപ്പിടിയിച്ച് പുള്ളിക്കാരനെ പുറത്ത് വിടും. പക്ഷേ ഇത് ബോച്ചെയാണ്.
ഇതെന്താണ് സിനിമയാ?
ബോച്ചെയെ നമ്മൾ ഒപ്പിടാൻ പറ്റില്ല.
നാളെ മിക്കവാറും ഉണ്ടാകും.
ഇത് നിങ്ങൾ ചെയ്യേണ്ടത് ഇനി സിനിമയാണോ എന്ന് ചോദിച്ചാൽ നേരെ ചെന്ന് എന്നോട് പറഞ്ഞ ഉദ്യോഗസ്ഥൻ അവിടെ നിൽപ്പുണ്ട്, ഉദ്യോഗസ്ഥനോട് ചോദിക്കുക.
ആ ചേട്ടാ, അകത്തിറങ്ങുന്ന SI തന്നെയാ പറഞ്ഞത്.
ആ SIയോട് ചോദിക്കേ,
ഇത് SI പറഞ്ഞത്.
നിങ്ങളാണ് ഇത് വളച്ചൊടിക്കുന്നത്.
ആ, ഇത് SI ആണ് പറഞ്ഞത്.
ഇത് നിയമമായിട്ട് ബോബി ചെമ്മനൂരായിട്ട്
SI
SI ആണ് പറഞ്ഞത്.
ഡയറക്റ്റ് ഉള്ള അഡ്വക്കേറ്റിനോട്
അല്ല, അയാൾ പറയട്ടെ.
നിങ്ങൾ മീഡിയ ആണോ?
സംസാരിച്ചാൽ മതിയെന്ന്.
നിങ്ങൾ മീഡിയ ആണോ?
മീഡിയ അല്ല, മീഡിയ അല്ല,
മീഡിയ അല്ല.
മീഡിയ പിന്നെ എന്തിനാ ഇവിടെ സംസാരിക്കുന്നത്?
പിന്നെ എന്തിനാ നിങ്ങൾ സംസാരിക്കണേ?
അല്ല,
അവിടെ മീഡിയയോട്
പിന്നെ നിങ്ങൾ എന്തിനാ സംസാരിക്കണേ?
അയാൾ പറയട്ടെ, അയാൾ
സംസാരിച്ചാൽ മതിയല്ലേ?
മീഡിയക്ക് മാത്രം സംസാരിക്കാൻ പറ്റുമോ?
നിങ്ങളെന്തിനാ സംസാരിക്കുന്നത്?
മീഡിയ അല്ലല്ലോ.
മീഡിയക്ക് മാത്രം
ബോച്ചയുടെ കാര്യം മീഡിയ ചോദിക്കേ.
അപ്പം നിങ്ങൾ നേരെ അവിടെ പറയ്.
നിങ്ങളാരാ?
അല്ല, ഞാൻ സംസാരിക്കട്ടെ.
നിങ്ങളൊരു മീഡിയ.
അല്ല, നിങ്ങൾ അവിടെ പറയുന്നേ,
അല്ല,
ആ
നിങ്ങൾ അവിടെ പറയ്.
ഞാൻ ഇന്ത്യയിലുള്ള ചേട്ടാ,
ചേട്ടാ ചേട്ടാ അയാൾ സംസാരിക്കട്ടെ. അയാൾക്ക് പറയാനുള്ള പോയിന്റ് അയാൾ സംസാരിക്കട്ടെ.
അല്ല, നിങ്ങൾ അയാളോട് മിണ്ടായിരിക്കാം.
ഞാൻ ഇന്ത്യയിലുള്ള ചേട്ടാ.
നിങ്ങൾ ചോദിക്കുക, ഞങ്ങൾ ചോദ്യത്തിന് മറുപടി പറയാം.
അതെന്തിനാ ചേട്ടാ ഞാനൊരു ക്യാമറയും മൊബൈലും കൂടി
നിങ്ങൾ അയാളുടെ ബൈറ്റ് എടുക്കേ,
നിങ്ങൾ മറുപടി പറയാം, അയാളല്ല
ഇന്നാലും എനിക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ?
അത് ബൈറ്റ് അവിടെ എടുക്കുക, അദ്ദേഹത്തിൻ്റെ ബൈറ്റ് എടുക്കും.
സംസാരിക്കുന്നത്. ആ എന്നാ അവൻ പറയട്ടെ,
നിങ്ങൾ
അദ്ദേഹത്തിന്റെ ബൈറ്റ് എടുക്കേ,
അവൻ പറയട്ടെ, അവനെല്ലാം അറിയാം.
അദ്ദേഹത്തിൻ്റെ ബൈറ്റ് എടുക്കും.
വീഡിയോ എടുത്തുകൊണ്ട് ചോദിച്ചാ പറയോ?
അദ്ദേഹത്തിന്റെ ബൈറ്റ് എടുക്കേ.
നീ മിണ്ടാതെ.
നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ബൈറ്റ് എടുക്കുക.
അതാ പറഞ്ഞ, എന്തിനാ നിങ്ങൾ എന്തിനാ
ഇവിടെ എടാ, ഇവിടെ മീഡിയ ഉണ്ട്, നീ എന്തിനാടേ പറയുന്നത്?
ചേട്ടാ, ആള്
ശൗര്യപ്പെടുന്നത്? ഒന്ന്
ആ
പറയണതിന് ഉത്തരം പറ.
സംസാരിച്ചൂടെ? നിയമം
നിങ്ങൾ സംസാരിച്ചോ?
ആള് ഉത്തരം പറ.
നീ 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 ആരാ?
അങ്ങനെയല്ല.
ജഡ്ജിയാണോ ചോദ്യം ചോദിക്കാൻ?
ആ ഇതാ പ്രശ്നം.
നിന്റെ പണി നോക്ക്.
നിങ്ങളാരാ കോടതി?
ചേട്ടാ, എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം.
അല്ല, ഞാൻ പറയട്ടെ,
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചേട്ടാ, എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്.
അല്ല, നീ നിന്റെ പണി നോക്ക്.
നിങ്ങൾ ചോദിച്ചില്ല, നിർബന്ധപൂർവ്വം അവിടെ കിടക്കാൻ പറ്റില്ല.
അതിനനുസരിച്ച് അയാൾ പറയുന്നത് കേട്ടാലുള്ള ഒരു സമയം.
ഞാൻ ചോദിച്ചതിനുള്ള മറുപടിയാണ് പറഞ്ഞത്.
ആ
എന്നോട് പറഞ്ഞത് SI ആണ് പറഞ്ഞത്, ഇങ്ങനെയാണ് അവിടെ ഒരു പ്രതിഷേധം നടക്കുകയാണ് അകത്ത്. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന്, കാര്യം ലോക്കപ്പിൽ സമയം കഴിയുകയാണ്. ലോക്കപ്പ് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ എന്നോട് SI ആണ് പറഞ്ഞത്. SI പറഞ്ഞ കാര്യം മാത്രമേ എനിക്കറിയാവൂ, മറ്റുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. അതാദ്യം മനസ്സിലാക്കുക. ഓക്കെ.
അല്ല, SI അങ്ങനെയല്ല പറഞ്ഞെന്നാണ് ഇയാള് പറയുന്നത്.
ചേട്ടാ, SI അത് പറയുന്നത് അറിയാമോ?
ഏയ്, പോലീസുകാർ പലതും പറയും.
ബോച്ചയ്ക്ക് നല്ലൊരു അഡ്വക്കേറ്റ് വെച്ചു കൊടുക്കാനാ ബോച്ച പുള്ളി പറയുന്നത്.
ഇപ്പം തന്നെ ഞാൻ ചോദിക്കട്ടെ, പോലീസുകാർ ഇങ്ങനെ പലതും പറയും. കാര്യം പോലീസുകാർ ഇദ്ദേഹം കുറ്റം ചെയ്തിട്ടാണോ ജയിലിൽ അടച്ചിരിക്കണേ?
ഇവിടെ ഉള്ളത് ഏറ്റവും നല്ല അഡ്വക്കേറ്റാ ബോച്ചയ്ക്ക് വേണ്ടി ഹാജരായെങ്കിൽ.
അല്ലല്ലോ. അതാദ്യം മനസ്സിലാക്കുക, അതാദ്യം മനസ്സിലാക്കുക, അതാദ്യം മനസ്സിലാക്കുക. പോലീസുകാർ നിങ്ങൾ എന്നോടൊന്ന് പറയും, നിങ്ങളോ അദ്ദേഹത്തോടൊന്ന് പറഞ്ഞു കാണും, ഇനി വേറൊരാൾ വേറെ പലതും പറയും.
ചേട്ടൻ കുറച്ച് മുന്നേ പറഞ്ഞത് ബോച്ചക്ക് എന്താണ് ജാമ്യം കിട്ടി, ബോച്ചെ ഒപ്പിടാൻ തയ്യാറാവുന്നില്ല, അപ്പൊ നിയമത്തിന് വിരുദ്ധമായിട്ടാണ് ജയിലിൽ കിടക്കുന്നതാണ് അതിന്റെ അർത്ഥം.
അതാദ്യം മനസ്സിലാക്കണം. ആയിരിക്കാം.
സമയം തീരുന്നു, അതുകൊണ്ടാണ് ആ പ്രശ്നം കൂടി ഉണ്ട്.
ഇത് ഈ ലോക്കപ്പിൻ്റെ ടൈം അറിയോ?
ആ നിയമം ലംഘിച്ചിട്ടല്ലേ കിടക്കുന്നത്.
ടൈം
ലോക്കപ്പ് ടൈം അറിയോ? ലോക്കപ്പ് ടൈം അറിയോ?
രാത്രി ആരെയും റിലീസ് ചെയ്യില്ല,
എനിക്കറിയില്ല.
ലോക്കപ്പ് ടൈം 6 മണിയാണ്. 6 മണി കഴിഞ്ഞ് തലവെണ്ണി ലോക്കപ്പിനകത്ത് കയറ്റി ലോക്കപ്പ് ചെയ്താൽ പിന്നെ ഡ്യൂട്ടി മാറുകയാണ്. അപ്പോൾ പിന്നീട് ഒരാളിനെ അവിടെ വിടാൻ പറ്റില്ല. മനസ്സിലായോ? അതാണ് അതിൻ്റെ പ്രശ്നം. അത് നമുക്ക് ജയിലുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് അറിയാം.
അല്ല ചേട്ടാ, കുറച്ച് മുന്നേ പറഞ്ഞത് ഒപ്പിടാൻ തയ്യാറാകാത്തതുകൊണ്ടാണ് പുറത്തു വരാത്തെന്ന്
ഇതാണ് എന്നോട് പറഞ്ഞത്.
അതുകൊണ്ടായിരിക്കും ലേറ്റ്
ആ അങ്ങനെയാണെങ്കിൽ നിയമത്തിന് വിരുദ്ധമാണ് അതിന്റെ അർത്ഥം.
SI പറഞ്ഞ കാര്യമോ പറഞ്ഞത്. അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒന്ന് ആലോചിച്ചേ, അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിയമവിരുദ്ധമായിട്ട് ഒരാൾ ചെയ്യുന്നോ ഇല്ലയോ, അത് അവരുടെ മൗലിക അവകാശമാണ്.
ചേട്ടാ, കോടതി റിലീസ് ഓർഡർ വിട്ടിട്ട്
ഇപ്പം ഞാൻ ചെയ്തില്ലല്ലോ.
ആ നമ്മുടെ ഇന്ത്യൻ നിയമത്തിന് എടുത്ത
ബോച്ചെ ഒപ്പിട്ടില്ല എന്ന് കരുതി ജയിലിട്ട് ജയിലിൽ അതല്ല, ഞാൻ
ഇത് SI പറഞ്ഞതാണ്, ശരിയോ ഇല്ലെന്ന് എനിക്കറിയില്ല, ഞാനകത്ത്
അല്ല
ചോദിക്കുകയാണ്.
കയറിയിട്ടില്ല.
അല്ലല്ല, ചോദിക്കുകയാണ്.
ഓൾറെഡി തെറ്റ് ആരോപിച്ചതിന്റെ പേരിലാണ്.
കോടതി ഓൾറെഡി ഉത്തരവിട്ടു റിലീസിന്. എന്നിട്ട് ജയിലിൽ പുറത്തിട്ട് ബോച്ചെ വരാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞോ.
ബോച്ചെ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അത് കോടതി വിധിയെ മാനിക്കുന്നില്ല എന്നാ.
ഓക്കെ, ചോദ്യം മനസ്സിലായി, ചോദ്യം മനസ്സിലായി, ചോദ്യം മനസ്സിലായി, ചോദ്യം മനസ്സിലായി.
കോടതി വിധിയെ
ചോദ്യത്തിൽ എനിക്ക് പറയാനുള്ളത് ഇപ്പോൾ അതിനകത്ത് നമ്മൾ കയറിയിട്ടില്ല. പോലീസുകാർ പറഞ്ഞത് എനിക്കറിയാൻ പാടുള്ളൂ.
അതെ, നിർത്തേട്ടോ, അവിടെ കൂടി നിൽക്കില്ല, കൂടി നിൽക്കില്ല അവിടെ.
മനസ്സിലായല്ലോ? അതെ അതെ, പോവാം. ഓക്കെ, അപ്പോൾ ശരി, എന്നാൽ ഗുഡ് നൈറ്റ്. ഓക്കെ.